ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും minnusss vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണിക്കുന്നത് ചുരിദാറുകളും ടോപ്പുകളും ഫ്രോക്കിൻ്റെ ഇപ്പോഴത്തെ വരുന്ന മോഡലിൽ വരുന്ന 2-3 ടോപ്പുകൾ, ഇതൊക്കെ ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. നമ്മൾ ഓണം നബിദിനം പ്രമാണിച്ച് കൊടുന്നിട്ട് ബാക്കി വന്ന പീസുകളാണ്. ബാക്കിയൊക്കെ നമ്മുടെ അടുത്തുനിന്ന് സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് 92 87 35 39 84 എന്നുള്ള നമ്മളെ നമ്പർക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അപ്പം ഞാൻ പറയാം. കാരണം ഓരോ പീസുകൾ ലാസ്റ്റ് പീസാണ്. ഇനി നമ്മൾ എന്താ ഇൻഷാ അള്ളാ കൂടുതൽ ഓർഡർ കിട്ടുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ വീണ്ടും ഇറക്കും. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഓൺലൈനായിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒരു മാസത്തിലേറെ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നൈറ്റീസോ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ കയറിയിൽ സെർച്ച് ചെയ്താൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ നമ്മളിനി ഇടുന്ന വീഡിയോസ് നിങ്ങൾ കാണുകയാണെങ്കിൽ പുതിയ പുതിയ മോഡലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫുൾ സ്ലീവ് ആണെങ്കിലും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. 60 ഉണ്ടാവും, 60 സൈസ് ഉണ്ടാവും, 56 സൈസ് നൈറ്റികളുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഒരു ഗ്ലേസിംഗ് ഉള്ള ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ചുരിദാറുമേ ലൈനിങ് ഇല്ല, റയോൺ തുണിയാണ്, കോട്ടൺ അല്ല. കോട്ടൺ ഇഷ്ടമല്ലാത്തവർക്ക് റയോൺ എടുക്കാം കേട്ടോ. XL സൈസാണുള്ളത്. ഇതിൻ്റെ ബാക്കി പീസുകളൊക്കെ ഇതിൻ്റെ ഒരു പീക്കോ കളറും വേറെ കളറുകളൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇതിൽ ഈ ഗോൾഡൻ കളർ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. പാൻറ്റ് സാധാ ഒരു റയോണിൽ വരുന്നതല്ലേ, സാധാ പാൻറ്റാണ് കേട്ടോ. പലാസോ ഒന്നുമല്ല, അലാസ്റ്റിക് വരുന്നുണ്ട്. ഷോളും പ്രിൻറ്റഡ് ഷാളാണ്. അപ്പോൾ നമുക്ക് ഷോപ്പൊന്നുമില്ല കേട്ടോ, നമ്മൾ വീട്ടിൽ വെച്ചിട്ടുള്ള സെയിലാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഇത് എടുക്കണം, ഓൺലൈനായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊന്ന് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെടുക്കട്ടെ, നമുക്ക് ആവശ്യമില്ലെങ്കിലും മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടാലോ. ഷോൾ അത്യാവശ്യം വീതിയും വലിപ്പവും എല്ലാം വരുന്നുണ്ട് കേട്ടോ ഷോളുകൾ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 649 രൂപയാണ് കേട്ടോ വരുന്നത്. 649 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗൗണാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഗൗണാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. ലൈനിങ് ഹാഫ് പകുതിയിലേറെ ലൈനിങ് വരുന്നുണ്ട്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇത് കയറ് കൊടുത്തിട്ടുണ്ട് അവർ. സ്ലീവ് നല്ല എലാസ്റ്റിക് വന്നിട്ടുള്ള സ്ലീവാണ് കേട്ടോ. XXL ആണ് കേട്ടോ ഇതിന് സൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വേറൊരു കളറും കൂടെയാണ് ഉള്ളത്. അത് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ എടുക്കുമ്പം അതെനിക്ക് കിട്ടിയില്ല, സംഭവം ഡ്രസ്സിൻ്റെ അടിയിൽ പെട്ടിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ആ പിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കുക. അതിൻ്റെ റേറ്റ് വരുന്നത് 550 രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ, 50 രൂപ. കാരണം ഷിപ്പിംഗ് ചാർജ് നമുക്ക് ഒരു സംഭവം ഒരു നൈറ്റി ആണെങ്കിലും ഒന്ന് അയക്കണമെങ്കിൽ 61 62 രൂപയാണ് മാക്സിമം വരുന്നത്. പിന്നെ വെയിറ്റിനനുസരിച്ച് അങ്ങ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ 50 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇത് ഫ്രോക്കാണ് കേട്ടോ, കോളറില്ലാത്ത ഫ്രോക്കാണ്. ഇതിൻ്റെ ബാക്കി പീസെല്ലാം നമ്മളെ കയ്യിൽ നിന്ന് സെയിലായിപ്പോയി. ഇതിൻ്റെ ഒരു പീസും കൂടെ ഉള്ളൂ. അടിയിൽ ഫ്രില്ല് വന്നിട്ടുണ്ട്. ഇതിന് വരുന്നത് ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് ഹാഫ് വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പർദ്ദയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ടോപ്പായിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് 399 രൂപയാണ് കേട്ടോ. പ്ലസ് ഷിപ്പിങ്ങും ഉണ്ടാവും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ചുരിദാറാണ് കേട്ടോ. ഇത് നമ്മൾ ഓണത്തിന് അധികം നമ്മൾ ചേച്ചിമാരെയും അനിയത്തിമാരൊക്കെ ഉണ്ടാവില്ല, അവരെ ഉദ്ദേശിച്ച് കൊണ്ടുവന്നതായിരുന്നു. ഇതിൻ്റെ രണ്ട് പീസുകളുണ്ട് ഇനി ബാലൻസ്. നമ്മൾ 880 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ഇനി 699 രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. ലാസ്റ്റ് പീസായതുകൊണ്ട് നമുക്കത് സോൾഡ് ഔട്ട് സെയിൽ ചെയ്ത് ക്ലിയറൻസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ 9287353984 എന്നുള്ള നമ്പർക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അടിയിൽ ഒരു കര പോലെ വന്നിട്ടുണ്ട് ഗോൾഡൻ കളറിൽ. നല്ല ഭംഗി കേട്ടോ അത് കാണാനായിട്ട്. വീഡിയോ കാണുന്നേക്കാൾ ഭംഗി കിട്ടും അത് നേരിട്ട് കാണാനായിട്ട് കേട്ടോ. പാൻറ്റ് സാധാ ഒരു പിന്നെ ലൈനിങ് ഉണ്ട്, കേട് വരാത്തൊരു തുണിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇത്രയും നല്ല ഇതിൽ നമുക്ക് കിട്ടാറില്ലല്ലോ. റേറ്റ് കുറവിൽ partiwear എന്തായാലും കിട്ടൂല. ഇതിൻ്റെ ഷോളാണ്, പാനിന് വർക്കൊന്നുമില്ല കേട്ടോ. ഷോളിന് എന്താണെന്ന് പറഞ്ഞാൽ ഷോള് 2 മീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ കേട്ടോ വരുന്നത്. 1.75 2 മീറ്ററേ വരുന്നുള്ളൂ. 2 മീറ്റർ തികച്ച് കിട്ടൂല. അപ്പം നിങ്ങൾക്ക് നമ്മളെ ചേച്ചിമാർ അനിയത്തിമാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വൺ സൈഡൊക്കെ ആക്കി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഷോൾ മഫ്റ്റൊക്കെ കുത്തി ഷോളൊക്കെ ചുറ്റിയിടുന്ന വൺ സൈഡ് ഇട്ട് പോകുന്നവർക്ക് എടുക്കാം കേട്ടോ. 699 രൂപയുള്ളൂ. അടിപൊളി partiwear ആക്കിയിട്ട് യൂസ് ചെയ്യാം, സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ കളറിലാണ് കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഇതിൻ്റെ ബാക്കിയുള്ള കളറൊക്കെ നമുക്ക് എന്താ വീട്ടിൽ നിന്നുള്ള സെയിലാണ് കാര്യമായിട്ടും ഉണ്ടായിരുന്നത്. അപ്പോൾ അത് തന്നെ എടുത്ത് പോയിട്ട് നമ്മൾ ഓണത്തിന് നമ്മളെ ചേച്ചിമാരും എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ നെക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നെക്കും പിന്നെ ലൈനിങ് വന്നിട്ടുണ്ട്. XXL ആണ് കേട്ടോ. സൈസ് പറയാൻ വിട്ടു പോയോന്ന് അറിയില്ല. XXL ആണ് അതിന്മേൽ കൊടുത്തിട്ടുള്ളത്. അടിയിൽ ഇങ്ങനെ ഒരു കര പോലെ വന്നിട്ടുണ്ട്. പാൻറ്റ് സാധാ പാൻറ്റാണ്, കുറച്ച് ലൂസുണ്ട്. പിന്നെ കൈ 3/4 സ്ലീവ് ഉണ്ടാവും കേട്ടോ. ഇനി എന്തെങ്കിലും പറയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ റിപ്ലൈ തരാം കേട്ടോ. അളവും കാര്യങ്ങളൊക്കെ റിപ്ലൈ അപ്പോൾ തരാം.
പിന്നെ നമുക്ക് ഷോപ്പൊന്നുമില്ല കേട്ടോ. കുറേ ആൾക്കാർ ഷോപ്പുണ്ടോ ഷോപ്പിലേക്ക് വരാമെന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. നമുക്ക് ഷോപ്പൊന്നുമില്ല, നമ്മൾ വീട്ടിലുള്ള സെയിലാണ്, ഓൺലൈൻ സെയിലിങ്ങാണ് നടക്കുന്നത്. പിന്നെ നമ്മൾ പോസ്റ്റ് വഴി അയക്കും, കൊറിയറായിട്ടും അയക്കാറുണ്ട്. പോസ്റ്റ് വഴി അയച്ചാലും 2 ദിവസം കൊണ്ട് അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം അവരെ കയ്യിൽ കിട്ടിയെന്ന് എന്നോട് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. പിന്നെ പോസ്റ്റ് വഴി കൊറിയറാണെങ്കിലും 2 ദിവസം കൊണ്ട് കിട്ടാറുണ്ട്. പോസ്റ്റ് വഴിയാണെങ്കിലും ഇപ്പോൾ 2 ദിവസം കൊണ്ട് മൂന്നാമത്തെ ദിവസമൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. വീട്ടിലെത്തിയെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ അവരെ നല്ല അഭിപ്രായങ്ങൾ നമുക്ക് കിട്ടാറുണ്ട്. നൈറ്റിയാണ് ഇതുവരെ കൊടുത്തയച്ചിട്ടുള്ളത്. അപ്പോൾ അവർ വീണ്ടും വീണ്ടും എടുക്കാമെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം പിന്നെ ഹോൾസെയിലായിട്ട് തരുമോ ചോദിച്ചിട്ട് ഒരുപാട് ആൾ വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് തരുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് നല്ല വരും. അത് നിങ്ങളെടുക്കാൻ തയ്യാറാണെങ്കിൽ എൻ്റെ കയ്യിലുള്ള നൈറ്റികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് തരുന്നതിന് കുഴപ്പമൊന്നുമില്ല.